ചിറക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തൂവൽ സ്പർശം എന്ന പേരിൽ മെഗാ വയോജന സംഗമം സംഘടിപ്പിച്ചു. ജോൺ ബ്രിട്ടാസ് എം പി സംഗമം ഉദ്ഘാടനം ചെയ്തു. K V Sumesh M L A ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചിറക്കൽ രാജാസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന സംഗമത്തിൽ ആയിരത്തിലധികം വയോജനങ്ങൾ പങ്കെടുത്തു.
ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഞാൻ വന്നത് ഈ സീനിയർ സിറ്റിസന്റെ വയോജന പരിപാടി കാണുന്നു, ഇവിടെ പ്രായമുള്ള ഒരാളെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം. എല്ലാവരും നല്ല ചെറുപ്പക്കാരാണ്. ഒരു പക്ഷേ ഈ പഞ്ചായത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ചെറുപ്പത്തിൽ സീനിയർ സിറ്റിസൺസ് ആണ്, മുതിർന്ന പൗരന്മാർക്കാണ്. അങ്ങനെ പറഞ്ഞില്ലേ ശ്രുതി? ആ പറഞ്ഞു. മാത്രമല്ല, ഞങ്ങളിനി അടുത്തൊരു ടൂറ് പോകാൻ പോവുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എങ്ങോട്ടാണ്? ഊട്ടിക്കാണ് പോകുന്നത് പറഞ്ഞു. അതെ, മൂന്ന് ബസ്സിൽ ഇവിടെ ഉള്ളവരെല്ലാം പോകുന്നുണ്ടാ? ഏ എത്ര പേര് പോകുന്നുണ്ട് നോക്കട്ടെ. ഏ വരുന്നില്ലല്ലോ, ആരും വരുന്നില്ലല്ലോ ഇവിടെ ഉള്ളവർ. ഏ കുറച്ച് പേരുണ്ടല്ലേ? അതെ, യാത്ര ചെയ്യണം. ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തും ഒരു പൊതുപ്രവർത്തകനായിട്ടും മാധ്യമപ്രവർത്തകനായിട്ടും പോയിട്ടുണ്ട്. ഒരു കാര്യം എനിക്ക് വ്യക്തമാണ്, ഒരു ദേശത്തിന്റെ സംസ്കാരത്തെ നിർണയിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് അവിടുത്തെ മുതിർന്ന പൗരന്മാരുടെ ഇടപെടലാണ്. നിങ്ങൾ എല്ലാ ദിവസവും കർമ്മോത്സുകരായതുകൊണ്ടാണ്. നിങ്ങൾ കർമ്മോത്സുകരായാൽ നിങ്ങൾ പ്രായ നിങ്ങൾക്ക് പ്രായമാകില്ല. മറിച്ച് നിങ്ങൾക്ക് പ്രായമായെന്ന് തോന്നിയാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
Block panchayat president K C Jisha, ഗ്രാമപഞ്ചായത്ത് president P Shruti, vice president P Anilkumar, Padmashri S R D Prasad, മുൻ A C P T K Ratnakumar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി രമേശ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാപരിപാടികളും അരങ്ങേറി.
A K G Memorial Cooperative Hospital, Kannur.